ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും RHOMBUS സയൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ അടുത്തിടെ വിധി പറഞ്ഞ ഒരു കേസുമായി ബന്ധപ്പെട്ട് നാം കേട്ട ഒരു വാക്കാണ് ഹാഷ് വാല്യൂ. ഇന്നത്തെ വീഡിയോയിൽ എന്താണ് ഹാഷ് വാല്യൂ, ഡിജിറ്റൽ ഫോറൻസിക്കിൽ ഇതിൻ്റെ പ്രാധാന്യം എന്താണ്, എങ്ങനെയാണ് ഇത് തെളിവുകളുടെ വിശ്വാസ്യത ഉറപ്പാക്കുന്നത്, ഈ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. ഇതൊരു ബേസിക് കോൺസെപ്റ്റ് ആണെങ്കിലും സൈബർ സുരക്ഷ പഠിക്കുന്നവർക്കും അല്ലാത്തവർക്കും വളരെ പ്രധാനപ്പെട്ട ഒന്നായി ഇതിനെ കണക്കാക്കാം. ആദ്യം എന്താണ് മെഡിക്കൽ ഫോറൻസിക് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു കേസിലെ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുമ്പോൾ അത് ഒറിജിനലാണോ ആരെങ്കിലും അത് മാറ്റിമറിച്ചിട്ടുണ്ടോ എന്നെല്ലാം എങ്ങനെയാണ് കോടതി ഉറപ്പുവരുത്തുന്നത്? ഫോറൻസിക് ശാസ്ത്രജ്ഞർ ആദ്യം തെളിവുകൾ ശേഖരിക്കും, അവ സംരക്ഷിക്കും, വിശകലനം ചെയ്യും. ഇവിടെ സംരക്ഷിക്കുക എന്ന് പറയുന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഹൈടെക് ലാബിലോ കുറ്റകൃത്യം നടന്ന സ്ഥലത്തോ സ്ഥാപിതമായ സംവിധാനങ്ങൾ വഴി ശാസ്ത്രീയ അറിവ്, അതായത് ജീവശാസ്ത്രം, രസതന്ത്രം, ഭൗതികശാസ്ത്രം, ഇതൊക്കെ അതിലുൾപ്പെടും. ഇതുപയോഗിച്ച് കിട്ടിയ തെളിവുകൾ ശാസ്ത്രീയമായി വിശകലനം ചെയ്ത് കോടതിയിൽ നൽകുന്നു. ഇതിനെയാണ് മെഡിക്കൽ ഫോറൻസിക് എന്ന് വിശേഷിപ്പിക്കുന്നത്. ആത്യന്തികമായി ക്രിമിനൽ സിവിൽ നടപടികളിൽ നീതി ഉറപ്പാക്കുന്നതിന് ഇത് സഹായിക്കുന്നു. ഇക്കാലത്ത് ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചും ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ തെളിവുകൾ കണ്ടെത്താൻ കഴിയും. അതായത് ഡിജിറ്റൽ ലോകത്തും ഫോറൻസിക് സയൻസ് ഉപയോഗപ്പെടുത്താൻ കഴിയും. അതിനെ ഡിജിറ്റൽ ഫോറൻസിക് എന്നാണ് വിളിക്കുന്നത്. ഒരു കമ്പ്യൂട്ടറിൽ നിന്നോ മൊബൈൽ ഫോണിൽ നിന്നോ ലഭിക്കുന്ന ഡിജിറ്റൽ തെളിവുകൾ, അത് ഫോട്ടോകളാകാം, ഇമെയിലാകാം, മറ്റേതെങ്കിലും തരത്തിലുള്ള ഫയലുകളാകാം, ഡോക്യുമെൻറ്റ്സ് ആകാം, എന്തോ ആകട്ടെ, അത് മാറ്റങ്ങൾക്ക് വിധേയമായിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനായി നാം ആ ഫയലുകളുടെ ഹാഷ് വാല്യൂ കണ്ടുപിടിക്കുന്നു. എന്താണ് ഒരു ഡിജിറ്റൽ കണ്ടന്റിൻ്റെ ഹാഷ് വാല്യൂ? ലളിതമായി പറഞ്ഞാൽ ഹാഷ് വാല്യൂ എന്നത് ഒരു ഫയലിൻ്റെ ഡിജിറ്റൽ ഫിംഗർ പ്രിൻ്റാണ്. ഒരു ഫയൽ ഈ ഡാറ്റയെ ഒരു പ്രത്യേക ഹാഷിംഗ് അൽഗോരിതം വഴി കടത്തിവിടുമ്പോൾ കിട്ടുന്ന ഒരു നിശ്ചിത വലുപ്പമുള്ള കോഡാണ് ഹാഷ് വാല്യൂ എന്നത്. ഉദാഹരണത്തിന് M D five, S H A two fifty six, S H A five twelve ഇങ്ങനെയുള്ള അൽഗോരിതങ്ങളാണ് ഇതിനുപയോഗിക്കുന്നത്. ഈ ഹാഷ് വാല്യൂ യുണീക്ക് ആണ്. എന്ന് വെച്ചാൽ ലോകത്ത് മറ്റൊരു ഫയലിനും ഇതേ ഹാഷ് വാല്യൂ ഉണ്ടായിരിക്കില്ല എന്നർത്ഥം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഹാഷ് വാല്യൂവിന് ഫിക്സ്ഡ് ലെങ്ത് ആയിരിക്കും.
പക്ഷേ നാം ഉപയോഗിക്കുന്ന അൽഗോരിതം അനുസരിച്ച് ഇതിൻ്റെ നീളത്തിൽ വ്യത്യാസം ഉണ്ടാകാം. പക്ഷേ ഒരു ഗിവൺ ഫയൽ, അത് തന്നിരിക്കുന്ന ഒരു ഫയൽ ഒരു പ്രത്യേക അൽഗോരിതം വെച്ച് നാം ചെയ്തു കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും ഒരേ വാല്യൂ ആയിരിക്കും കിട്ടുന്നത്. അതിൻ്റെ നീളവും, അതായത് ആ കോഡ് ലെങ്ത് സെയിം ആയിരിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഫയൽ എത്ര വലുതോ ചെറുതോ ആകട്ടെ, വൺ എം ബി ആകാം, ടെൻ ജി ബി ആകാം, ഔട്ട്പുട്ടായി കിട്ടുന്ന ഹാഷ് വാല്യൂവിൻ്റെ നീളം എപ്പോഴും ഒന്നായിരിക്കും. മറ്റു പ്രത്യേകത എന്തെന്നാൽ ഇത് നോൺ റിവേഴ്സിബിൾ ആണ്. അതായത് നമുക്കൊരു ഫയലിൽ നിന്ന് ഹാഷ് വാല്യൂ ഉണ്ടാക്കിയെടുക്കാം, പക്ഷേ ഹാഷ് വാല്യൂവിൽ നിന്ന് ഫയൽ തിരിച്ച് റിക്കവർ ചെയ്യുക അസാധ്യമാണ്. ഫോറൻസിക്കിൽ ഹാഷ് വാല്യൂവിൻ്റെ പങ്ക് എന്താണെന്നാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. ഡിജിറ്റൽ ഫോറൻസിക്കിൽ ഈ ഹാഷ് വാല്യൂ ആണ് ചെയിൻ ഓഫ് കസ്റ്റഡി എന്ന നിയമപരമായ പ്രക്രിയയുടെ നട്ടെല്ല്. ഉദാഹരണത്തിന് പ്രതി ഇൻ്റർനെറ്റുമായി ബന്ധപ്പെട്ട ഒരു ക്രൈമാണ് നടത്തിയെന്നിരിക്കട്ടെ. ഒരു അന്വേഷകൻ കേസന്വേഷണം നടത്തുമ്പോൾ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെളിവ് ശേഖരണം നടത്തും. പ്രതിയുടെ ഹാർഡ് ഡ്രൈവ് കമ്പ്യൂട്ടറിൽ നിന്ന് ലഭിക്കുന്നെന്ന് കരുതുക. അടുത്തതായി ചെയ്യുന്നത് ഇമേജിംഗ് ആണ്. ഈ കിട്ടിയ ഹാർഡ് ഡിസ്കിൻ്റെ ഒരു ബിറ്റ് ബൈ ബിറ്റ് പകർപ്പ്, അതിനെ ഡിജിറ്റൽ ഫോറൻസിക് ഇമേജ് എന്ന് വിളിക്കും, അതുണ്ടാക്കുന്നു. അത് കഴിഞ്ഞ് ഹാഷ് വാല്യൂ കണക്കാക്കുന്നു. ആദ്യം ഒറിജിനൽ ഹാർഡ് ഡ്രൈവിൻ്റെ ഹാഷ് വാല്യൂ ആയിരിക്കും കണക്കാക്കുന്നത്. അതിനുശേഷം ആ പകർപ്പിൻ്റെ ഹാഷ് വാല്യൂ കണക്കാക്കുന്നു. ഈ രണ്ട് ഹാഷ് വാല്യൂകളും ഒരേപോലെയാണെങ്കിൽ, ഒറിജിനൽ ഹാർഡ് ഡ്രൈവിൻ്റെയും അതിൻ്റെ പകർപ്പിൻ്റെയും ഹാഷ് വാല്യൂ തുല്യമാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ മാത്രം ആ പകർപ്പ് നൂറ് ശതമാനം കൃത്യതയുള്ളതും ഒറിജിനലിന് സമാനവുമാണെന്ന് നമുക്ക് കണക്കാക്കാം. അതിനുശേഷം മാത്രമേ ഫയലുകൾ ആക്സസ് ചെയ്യൂ. എന്നിട്ടാണ് കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടത്. അതുവഴി ഫയലുകൾ ആരും ടാമ്പർ ചെയ്യുന്നില്ല എന്ന് പൂർണ്ണമായും ഉറപ്പുവരുത്താൻ കഴിയും. അങ്ങനെ ഫയലുകൾക്ക് എന്തെങ്കിലും ടാമ്പറിങ് നടത്തിയിട്ട് പിന്നെ ഹാഷ് വാല്യൂ എടുത്താൽ ആ ഹാഷ് വാല്യൂ മാറും. അപ്പം മാറിയ ഹാഷ് വാല്യൂ എന്ന് മനസ്സിലാക്കാം ടാമ്പറിങ്ങിന് വിധേയമായെന്നുള്ളത്. ഒറിജിനൽ ഫയൽ, അതിൻ്റെ കോപ്പി, അവയുടെ ഹാഷ് വാല്യൂ എന്താണെന്നുള്ള എക്സ്പെർട്ട് സർട്ടിഫിക്കറ്റ്, ഇവയാണ് കോടതി സമക്ഷം നൽകേണ്ടത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ കോപ്പി ആയിരിക്കും പിന്നീട് ആവശ്യമെങ്കിൽ ഉപയോഗിക്കുന്നത്. കോടതിയിൽ ഈ ഹാഷ് വാല്യൂവിലെ തുല്യതയാണ് ഭാവിയിൽ മറ്റാരും ഡിജിറ്റൽ ഡാറ്റ മാറ്റിയിട്ടില്ല എന്ന് സ്ഥാപിക്കാനുള്ള ഏറ്റവും വലിയ തെളിവ്. ഹാഷ് വാല്യൂ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വെറും തിയറിയല്ല. നമ്മുടെ തന്നെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് നമുക്കൊരു ഫയലിൻ്റെ ഹാഷ് വാല്യൂ കണ്ടുപിടിക്കാൻ കഴിയും. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് വിൻഡോസ് ഇലവൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്.
ഞാനിവിടെ ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേര് original dot T X T എന്നാണ്. അതിനകത്ത് ഞാനൊരു കണ്ടൻറ്റ് എഴുതി ചേർത്തിട്ടുണ്ട്. കണ്ടൻറ്റ് ഇതാണ്: hang him comma not letting free. ഇങ്ങനെ ഞാൻ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഹാഷ് വാല്യൂ ആണ് ഞാൻ കണക്കാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് വിൻഡോസിൽ പവർ ഷെല്ലിനുള്ളിൽ കയറുക. അതിൻ്റെ പ്രോംപ്റ്റിൽ ഈ കമാൻഡ് നൽകുക, ഗെറ്റ് ഫയൽ ഹാഷ്, എന്നിട്ട് സ്പേസ് ഫയലിൻ്റെ പാത്ത് കൊടുക്കുക. അതായത് ഞാൻ നേരത്തെ ക്രിയേറ്റ് ചെയ്ത ഫയലിൻ്റെ പാത്ത് കൊടുക്കുക. അതിനുശേഷം സ്പേസ് ഏത് അൽഗോരിതം വെച്ചാണോ ഹാഷിംഗ് നടത്തേണ്ടത് ആ അൽഗോരിതത്തിൻ്റെ പേര് കൊടുക്കുക, അത് ടൈപ്പ് ഓഫ് അൽഗോരിതം. അതിനുശേഷം എന്താണ് ഔട്ട്പുട്ട് ഫോർമാറ്റ് എന്നുള്ളതും നൽകുക. Then enter. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഔട്ട്പുട്ടായിട്ട് അതിൻ്റെ ഹാഷ് വാല്യൂ കിട്ടും. ഇതാണ് ഹാഷ് വാല്യൂ എന്നത്. ഇനി ഒരു ഹാക്കറോ അല്ലെങ്കിൽ തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളോ ഈ ഫയലിൽ ഒരു മാറ്റം വരുത്തുമെന്ന് കരുതുക. ഞാൻ ഫയൽ തുറന്ന് കോമയുടെ പൊസിഷൻ ഒന്ന് മാറ്റുന്നു. Hang him comma not letting free എന്നതിന് പകരം hang him not comma letting free എന്ന് മാറ്റുന്നു. അപ്പോൾ എല്ലാം സെയിം ആണ്, കോമയുടെ പൊസിഷൻ മാത്രമേ ഞാൻ മാറ്റുന്നുള്ളൂ. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ മാറ്റം വരുത്തിയ ഈ ഫയലിൻ്റെ ഹാഷ് വാല്യൂ ഞാൻ വീണ്ടും കണക്കാക്കുന്നു. നോക്കൂ, ഇപ്പം പുതിയ ഹാഷ് വാല്യൂ ഇതാണ്. പഴയ ഹാഷ് വാല്യൂവും പുതിയ ഹാഷ് വാല്യൂവിൻ്റെയും കോഡ് ലെങ്ത് സെയിമാണ്, കാരണം ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഒരേ അൽഗോരിതമാണ്. പക്ഷേ ഫയലിലൊരു ചെറിയ വ്യത്യാസം വന്നു എന്നുള്ളതുകൊണ്ട് കിട്ടിയ ഹാഷ് വാല്യൂ മുമ്പത്തേനേക്കാൾ തികച്ചും വ്യത്യസ്തമായിരിക്കും. നമ്മുടെ കോമയുടെ സ്ഥാനം മാത്രമേ മാറിയുള്ളൂ. ആദ്യത്തെ ഹാഷ് വാല്യൂവുമായി ഒരു ബന്ധവുമില്ലാത്ത തികച്ചും വ്യത്യസ്തമായ ഒരു പുതിയ കോഡാണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് ഹാഷിംഗ് അൽഗോരിതത്തിൻ്റെ ശക്തി. ഒരു ഡിജിറ്റൽ തെളിവ് ഒരു ചെറിയ മാറ്റം പോലും സംഭവിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുവാൻ ഈ ഹാഷ് വാല്യൂ മാത്രം കണ്ടുപിടിച്ചാൽ മതി. ഹാഷ് വാല്യൂവിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ ഇനി അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഡിജിറ്റൽ ഫോറൻസിക്കിൽ ഹാഷ് വാല്യൂവിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അവിടെ മാത്രമല്ല നമ്മൾ ഹാഷ് വാല്യൂ ഉപയോഗിക്കുന്നത്. ഫയൽ ഡ്യൂപ്ലിക്കേഷൻ കണ്ടുപിടിക്കാൻ ഹാഷ് വാല്യൂ ഉപയോഗിക്കാം.
ഒരു കേസിൽ തന്നെ ആയിരക്കണക്കിന് ഫയലുകളുണ്ടായിരിക്കും. ഫോറൻസിക് ടൂളുകൾ ഹാഷ് വാല്യൂ ഉപയോഗിച്ച് ഒരേ ഫയൽ കണ്ടെത്തുകയും അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകളുണ്ടെങ്കിൽ അവയെ ഡിലീറ്റ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതായത് ഓരോ ഫയലും നമ്മൾ തുറന്ന് നോക്കാതെ ഫയലുകളുടെ ഹാഷ് വാല്യൂ കണ്ടുപിടിച്ചിട്ട് ഒരേ ഹാഷ് വാല്യൂ ഉണ്ടെങ്കിൽ അവ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് നമുക്ക് സ്ഥിരീകരിക്കാം. ആ ഡ്യൂപ്ലിക്കേറ്റിനെ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ കഴിയും. മറ്റൊന്നുള്ളത് പാസ്വേഡ് സ്റ്റോറേജ്. സെർവറിൽ പാസ്വേഡ് അതിൻ്റെ ഡാറ്റാബേസിൽ സൂക്ഷിക്കുന്നത് ഹാഷ് ചെയ്തിട്ടാണ്. ഓരോ തവണയും യൂസർ തൻ്റെ പാസ്വേഡ് നൽകുമ്പോൾ അത് ഹാഷ് ചെയ്യുന്നു. അങ്ങനെ ഹാഷ് ചെയ്ത് കിട്ടുന്ന വാല്യൂ ഡാറ്റാബേസിൽ സൂക്ഷിച്ചിരിക്കുന്ന ഹാഷ്ഡ് വാല്യൂവും മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ആ യൂസർ ശരിയായ യൂസറാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സെർവർ യൂസർക്ക് ആക്സസ് ഗ്രാൻറ്റ് ചെയ്യുന്നു. ഇതുമൂലം പാസ്വേഡ് സെർവറിൽ നിന്നും ഹാക്ക് ചെയ്യുന്നത് തടയാൻ കഴിയും. കാരണം ഹാഷ് ചെയ്ത വാല്യൂവിനെ നിങ്ങൾക്ക് തിരിച്ച് പാസ്വേഡ് ആക്കുക എന്ന് പറയുന്നത് സാധ്യമായ ഒന്നല്ല. അപ്പം ഹാക്ക് ചെയ്ത് ഹാഷ് വാല്യൂയോട് കൂടിയ പാസ്വേഡ് പോയെന്ന് വിചാരിച്ച് അതിൽ നിന്ന് പാസ്വേഡ് തിരിച്ചെടുക്കുക വളരെ വളരെ ബുദ്ധിമുട്ടേറിയ സംഗതിയാണ്. പറ്റില്ല എന്ന് ഞാൻ പറയുന്നില്ല, സാധ്യമാണ്, പക്ഷെ വളരെ വളരെ ബുദ്ധിമുട്ടേറിയ സംഗതിയാണ്. വേറൊന്ന് ഇൻറ്റഗ്രിറ്റി ടെസ്റ്റിങ്ങിന് വേണ്ടിയാണ്. അതായത് ഫയലിൻ്റെ ഇൻറ്റഗ്രിറ്റി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നാം ഹാഷ് വാല്യൂ ഉപയോഗിക്കുന്നത്. നാം ഡൗൺലോഡ് ചെയ്ത ഫയൽ കറപ്റ്റഡ് അല്ലെങ്കിൽ അത് വൈറസ് കടന്നുകൂടിയിട്ടില്ല എന്ന് സ്ഥിരീകരിക്കാനും ഹാഷ് വാല്യൂ ഉപയോഗിക്കാം. ഒറിജിനൽ ഫയലിൻ്റെ ഹാഷ് വാല്യൂ തന്നെയാണോ ഡൗൺലോഡ് ചെയ്ത ഫയലിൻ്റെയും ഹാഷ് വാല്യൂ എന്ന് സ്ഥിരീകരിച്ചാൽ മാത്രം മതി, നമുക്ക് ഉറപ്പിക്കാം ആ ഫയൽ കറപ്റ്റഡ് അല്ല, അത് വൈറസ് എഫക്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. ഞാൻ ഈ പറഞ്ഞതൊക്കെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇനിയും ഹാഷ് വാല്യൂ കൊണ്ട് പല പല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അപ്പോൾ ഡിജിറ്റൽ ഡാറ്റ തെളിവായി കിട്ടിയാൽ ആദ്യമായി ചെയ്യേണ്ടത് അതിൻ്റെ ഹാഷ് വാല്യൂ എടുത്ത് രേഖപ്പെടുത്തുക എന്നതാണ്. ഒരു കോടതിയിൽ ഈ തെളിവ് നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ വിശ്വാസ്യത ഉറപ്പാക്കാൻ ഹാഷ് വാല്യൂ നിർബന്ധമാണ്. ഡിജിറ്റൽ ഫോറൻസിക്കിൽ ഹാഷ് വാല്യൂ എന്നത് അടിസ്ഥാന നിയമമാണ്. ഹാഷ് വാല്യൂ എന്താണ്, ഡിജിറ്റൽ ഫോറൻസിക്കിൽ ഇതിൻ്റെ പ്രാധാന്യം എന്താണ്, ഇവയെക്കുറിച്ച് കുറച്ച് അടിസ്ഥാന വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സൈബർ സുരക്ഷ, ഫോറൻസിക് എന്നിവയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതുവരെ വളരെ നന്ദി, നമസ്കാരം.